ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ നമുക്കിന്ന് നാടൻ രീതിയിലുള്ളൊരു ചിക്കൻ റോസ്റ്റും നെയ്ച്ചോറും ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ അതിന് ഞാനിവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നാടൻ രീതിയിലുള്ള റോസ്റ്റൊക്കെ ചെയ്യുമ്പോൾ പരമാവധി വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണേ. ഇനി അതിലേക്ക് ഒരു 2 ഇഞ്ച് നീളം വരുന്ന ഇഞ്ചിയും ഒരു 4 പച്ചമുളക്, കുറച്ച് ചുമന്നുള്ളി, ഒരു തുടം വെളുത്തുള്ളി, അതായത് ഏകദേശം ഒരു 10 അല്ലി വെളുത്തുള്ളി ഉണ്ട് കേട്ടോ. അതും നല്ല പോലെ തന്നെ ചതച്ചെടുത്തിട്ടുണ്ട്. അത് ഞാൻ ആ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. നമുക്കത് നമ്മുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ ഒരു പച്ചമണം പോണ വരെ ഒന്ന് വാട്ടിയെടുക്കണേ. അപ്പോൾ നന്നായിട്ട് ഞാൻ ഒരു മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ അടുപ്പത്തുള്ളത്. അപ്പോൾ നന്നായിട്ട് തന്നെ ഞാനത് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 3 സവാള നീളത്തിൽ കട്ടി കുറച്ചരിഞ്ഞതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം നമ്മുടെ സവാള. അപ്പം നല്ല പോലെ തന്നെ കണ്ടില്ലേ, നന്നായിട്ട് തന്നെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 2.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എരിവ് കൂടിയ മുളക് പൊടിയാണെങ്കിൽ ഒരു 1.5 ടീസ്പൂണൊക്കെ മതിയാകും കേട്ടോ. പിന്നെ ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 3/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. അപ്പം നമ്മളുടെ ഈ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് പോണ വരെ നന്നായിട്ട് തന്നെ ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. നന്നായിട്ട് അത് നല്ലപോലെ തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, അതിലെ എണ്ണയൊക്കെ ഇങ്ങോട്ട് തെളിഞ്ഞ് നല്ല മണമൊക്കെ വരുന്നുണ്ട്. ആ സമയത്ത് ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പിന്നെ ഒരു വലിയ തക്കാളി ഒട്ടും വെള്ളം കൂട്ടാണ്ട് നന്നായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ തക്കാളിയുടെ പച്ചപ്പൊക്കെ ഒന്ന് പോയി നല്ല പോലെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പം ഇതിലെ വെള്ളം നല്ല പോലെ തന്നെ വറ്റി വരണേ. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മസാലയൊക്കെ നല്ല പോലെ തന്നെ വെന്ത് വരും കേട്ടോ. ഒരു കുത്തൊക്കെ ഉണ്ടാവൂലേ, അതൊന്നും ഉണ്ടാവൂല കേട്ടോ ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ ഇപ്പം നല്ല പോലെ അത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു 1.5 കിലോ ചിക്കൻ നല്ല പോലെ തന്നെ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ കളഞ്ഞ് വെച്ചിട്ടുള്ളതാണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ചിക്കനിൽ നല്ലപോലെ മസാല പിടിക്കണ വിധത്തിൽ ഇളക്കി കൊടുക്കണേ.
അപ്പോൾ നമ്മളിതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. നമ്മൾ സവാള വാടാൻ ആവശ്യമുള്ള ഉപ്പല്ലേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്കൊരു 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ അടച്ച് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിതിൽ പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിക്കണില്ല. അത് ആവശ്യമുള്ള വെള്ളം നമ്മുടെ ചിക്കനിൽ നിന്ന് തന്നെ ഇറങ്ങി വരും കേട്ടോ. ഇപ്പോൾ ഒരു 5 മിനിറ്റൊക്കെ ആയപ്പോൾ ഞാൻ തുറന്ന് ഇളക്കി നോക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഒട്ടും വെള്ളം ഒഴിക്കണില്ല കേട്ടോ ഇതിൽ. ഇനി ഞാൻ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഞാനിത് വെച്ചിട്ടുണ്ട്. നല്ലപോലെ അടച്ച് മൂടി വെച്ചിട്ടുണ്ട്. ഒരു 15 മിനിറ്റോളം ഒന്ന് നല്ലപോലെ തന്നെ വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 15 മിനിറ്റായിട്ട് തുറന്ന് നോക്കിയപ്പോൾ കണ്ട നന്നായിട്ട് തന്നെ വെള്ളമൊക്കെ വന്ന് അത് നന്നായിട്ട് വെന്ത് പാകമായി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു 2-3 പ്രാവശ്യം ഞാൻ തുറന്ന് ഇളക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ അടി പിടിക്കും, പ്രത്യേകം ശ്രദ്ധിക്കണേ അത്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി ഇവിടെ വറ്റിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കുറച്ച് മല്ലിയിലയും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ ഒട്ടും വെള്ളമൊന്നും ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ചിക്കനിൽ നിന്ന് തന്നെ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ആയി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ റോസ്റ്റ് റെഡിയായി. ഞാൻ അടുപ്പത്തുനിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നെയ്ച്ചോറുണ്ടാക്കാൻ ഞാനിവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടായി വന്നപ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഒരു 3 വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 3 പച്ചമുളക് നല്ലപോലെ തന്നെ ചതച്ച് അതിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് വാടി വരട്ടെ കേട്ടോ. അപ്പം അത് നന്നായിട്ട് തന്നെ വാടി വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 1/2 ടീസ്പൂൺ വലിയ ജീരകവും പിന്നെ 1/2 ടീസ്പൂൺ സജീരകം, പിന്നെ ഏലക്ക, കുരുമുളക്, കറുകപ്പട്ട, പിന്നെ ഗ്രാമ്പു എല്ലാം ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും നെയ്ച്ചോറുണ്ടാക്കണേന്ന് വ്യത്യാസമാണ് മുളകും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് ചെയ്യണത് ഇട്ടത്. അതിലേക്ക് ഒരു സവാള നീളത്തിൽ ചെറുതാക്കി കട്ടി കുറച്ച് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ക്യാരറ്റ് നീളത്തിൽ കട്ടി കുറച്ച് അരിഞ്ഞതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ക്യാരറ്റ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ, പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ 2.5 കപ്പ് അരി കഴുകി വെള്ളമൊക്കെ വാറ്റി കളഞ്ഞതാണ്. അതിട്ട് കൊടുത്ത് നല്ല പോലെ തന്നെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പം ഞാനിവിടെ 2.5 കപ്പ് റോസ് കൈമ നെയ്ച്ചോറിൻ്റെ അരിയാണ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഒരു 5 കപ്പ് വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ച് തിളപ്പിക്കുന്നുണ്ട്.
അപ്പോൾ അരി നല്ലപോലെ തന്നെ വറുത്തൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ നമ്മൾ തിളപ്പിച്ച് വെച്ച വെള്ളം ഉണ്ടല്ലോ അത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളിങ്ങനെ അരി വറുത്ത് നെയ്ച്ചോറ് വെക്കുമ്പോൾ ഒരിക്കലും പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കരുത്. വെള്ളം തിളപ്പിച്ചിട്ട് തന്നെ ഒഴിച്ച് കൊടുക്കണേ. എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. കണ്ട, നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ച കാരണം നമ്മൾ വെള്ളം ഇപ്പം തന്നെ തിളച്ചു തുടങ്ങി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് അടച്ച് മൂടി വെച്ച് വേവിച്ചെടുക്കാം. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കിയപ്പോൾ വെള്ളമൊക്കെ വറ്റി നമ്മളെ ചോറ് ആവശ്യത്തിന് വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു 3-4 പ്രാവശ്യം ഞാൻ ഇതിൻ്റെ ഇടയിൽ തുറന്നിട്ട് ഇളക്കിയൊക്കെ നോക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അങ്ങനെ വറുത്ത് വെക്കണതുകൊണ്ട് നല്ല ചോറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു ചോറ് ഒന്നുമല്ല ഒട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യും കുറച്ച് നമ്മളുടെ മല്ലിയില ചെറുതാക്കി അരിഞ്ഞതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് അടച്ച് മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നമുക്കൊരു ലോ ഫ്ലെയിമിൽ അടപ്പത്ത് വെക്കാം കേട്ടോ. അതിൻ്റെ മേലെ ഒരു വെയിറ്റും വെച്ചിട്ടുണ്ട് ഞാൻ. ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നാടൻ രീതിയിലുള്ള നെയ്ച്ചോറും ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ചോറ് ഞാൻ പറഞ്ഞില്ലേ ഒന്നുമല്ല ഒന്നും ഒട്ടിയിട്ടൊന്നുമില്ല. അങ്ങനെ വറുത്ത് വെക്കണത് കൊണ്ടാണ്. അപ്പോൾ ആദ്യമായിട്ട് വെക്കുന്നവർക്കൊന്നും ഇങ്ങനെ വെച്ചാൽ നെയ്ച്ചോറ് നല്ല രീതിയിൽ തന്നെ കിട്ടും കേട്ടോ. ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. കണ്ടില്ലേ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ റോസ്റ്റും നെയ്ച്ചോറും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെന്തായാലും വീട്ടിലിത് ഇതേപോലെ തന്നെ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ തന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.